അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്മകൾ നേരുന്നു. ഞാൻ ബുർഹാൻ തളങ്കര. കഴിഞ്ഞ 2 ദിവസമായി ഗഫൂർ ഹാജിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തകളും എനിക്ക് നൽകാൻ സാധിച്ചില്ല. സമയക്കുറവ് കൊണ്ടാണ് എത്തുന്നില്ല, വാർത്ത ചെയ്യാൻ സമയം എത്തുന്നില്ല. കാരണം ഗഫൂർ ഹാജിയുമായി ബന്ധപ്പെട്ട മറ്റു പല വിഷയങ്ങളും ചെയ്തു തീർക്കേണ്ടതുള്ളത് കൊണ്ടാണ് ആ വാർത്തയ്ക്ക് എനിക്ക് സമയം ലഭിക്കാത്ത പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി അടുത്ത ദിവസങ്ങൾ അതിനായി ഞാൻ ശ്രമിക്കും. പക്ഷേ ഇപ്പോൾ ഈ ഒരു സ്വകാര്യ ഒരു ചടങ്ങിനിടയിൽ നിന്ന് ഞാൻ മാറി വന്നിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് പലരും പല ഗ്രൂപ്പുകളിലും എൻ്റെ ഫോട്ടോ ഉപയോഗിച്ച് പിന്നെ ഗഫൂർ ഹാജിയുടെ ഘാതകരെ കണ്ടെത്തിയത് ഞാനാണ്, അവർക്ക് വേണ്ടി പിന്നെ വല്ലാണ്ട് എന്തൊക്കെയോ ചെയ്തു കളഞ്ഞു എന്നൊക്കെ രീതിയിലൊക്കെ പലരും പറയുന്നത് കേട്ടോ. അതങ്ങനെ ഒരിക്കലും ആരും ചെയ്യരുത്. കാരണം ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. അതിലൊരു ഭാഗം മാത്രമാണ് ഞാൻ. നിങ്ങൾ കാണാത്ത, നിങ്ങൾ ഇതുവരെ തിരിച്ചറിയാത്ത ഒരുപാട് പേരുണ്ട്. നമ്മളൊന്നും, കാരണം അവരൊന്നും മാധ്യമങ്ങളുടെ മുമ്പിൽ വരുന്നില്ല. ഞാൻ നിങ്ങളോട് സംവദിക്കുന്നത് കൊണ്ട് എന്നെ തിരിച്ചറിയുന്നു എന്നുള്ളത് കൊണ്ടാണ്. എനിക്ക് വിവരങ്ങൾ ലഭിക്കുന്നതിനും അത് സംവിധാനങ്ങൾക്ക് കൈമാറാനുമൊക്കെ സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഈ കേസിന് ഏറ്റവും വലിയ വഴിത്തിരിവിലെത്തിച്ച ഒരു പ്രത്യേക സ്ക്വാഡ് ഉണ്ടാക്കാൻ ഏറ്റവും അധികം പ്രയത്നിച്ച ഷാനവാസ് പാദൂർ, അദ്ദേഹം അല്ല ഈ ലൈം ലൈറ്റിൽ ക്യാമറയുടെ വെളിച്ചത്തിലൊന്നും വന്നിട്ടില്ല. അദ്ദേഹം ഗഫൂർ ഹാജിയുടെ ഘാതകരെ കണ്ടെത്തിയ സന്തോഷത്തിൽ മാറി നിൽക്കുകയാണ്. അദ്ദേഹം വല്ലാണ്ട് ഒരുപാട് മുഖ്യമന്ത്രിയുടെയൊക്കെ നിരന്തരം ശ്രദ്ധ ഈ കേസുകളിൽ എത്തിച്ച ഒരു വ്യക്തിയാണ് ഷാനവാസ് പാദൂർ. അദ്ദേഹമൊക്കെ മാറി നിന്ന് ഈ രംഗങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിലും ഇപ്പോൾ നല്ല സന്തോഷമുണ്ടായിരിക്കണം. പിന്നെ അതുപോലെ പൂച്ചക്കാട്ട് അഷ്റഫൊക്കെ രാത്രിയും പകലുമൊന്നുമില്ലാത്ത ഈ ജിന്നുമാ സംഘത്തിനെ നിരന്തരം പിന്തുടർന്ന് അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒപ്പിയെടുത്ത് ഞങ്ങളിലേക്ക് എത്തിക്കുന്ന കൃത്യമായ ഒരു സേവനം. ഉറക്കമൊക്കെ കുറേ ദിവസങ്ങൾ ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല ആ പാവത്തിന്. അത്രമാത്രം ആ ഗഫൂർ ഹാജി കുടുംബത്തെ സ്നേഹിച്ച് അവർക്ക് നീതി ലഭിക്കണമെന്ന് ആഗ്രഹിച്ച് നടന്ന ആ പാവപ്പെട്ട ചെറുപ്പക്കാരൻ. അത് നമ്മുടെ പൂച്ചക്കാട് ഒരു ചെറിയൊരു ഹോട്ടൽ നടത്തുന്ന ആ പാവം അഷ്റഫ്, അവരൊക്കെ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. അതുപോലെ ആക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ, അവരൊക്കെ എല്ലാവരും ഉണ്ട്. ഇത് കാരണം ഇതൊരു കൂട്ടായ പ്രയത്നത്തിൻ്റെ വിജയമാണ്. അല്ലാത്ത നിങ്ങളാരും എന്നെ മാത്രം, ഞാൻ മാത്രമാണ് എന്തൊക്കെയോ ചെയ്ത് കളഞ്ഞ് എന്നുള്ള ഒരു ധാരണ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രചരണം ഉണ്ടാക്കരുത്. കാരണം അത് മറ്റുള്ളവർക്കൊക്കെ വലിയ വേദന ഉണ്ടാക്കും. ഇതിനുവേണ്ടി പ്രവർത്തിച്ച മറ്റുള്ളവർക്കൊക്കെ വലിയ വേദന ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഗഫൂർ ഹാജിക്ക് നീതി ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. വാർത്തകൾ ഉണ്ടാക്കുക, എന്താ പറയുന്നത്, അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക, സബ്സ്ക്രൈബ് കൂട്ടാനൊന്നും എനിക്ക് താല്പര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ 2 ദിവസം ഈ 10 വാർത്ത ചെയ്തിട്ട് ഒരു 10,000 സബ്സ്ക്രൈബറെ കൂട്ടുമായിരുന്നു. അതിനൊരു താല്പര്യമൊന്നുമില്ല. എൻ്റെ വാർത്ത ഇഷ്ടപ്പെടുന്നവർ BNC channel വന്ന് ഓട്ടോമാറ്റിക് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോളും. അതിന് ഒരു ഗഫൂർ ഹാജിയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ ഉപാധിയാക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ എനിക്ക് താല്പര്യമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.